ഹായ് കൂട്ടുകാരെ, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഒരു വീഡിയോ ഞങ്ങൾ ഹെയിലിൽ ഞങ്ങൾ താമസിക്കുന്ന വീടിനടുത്തുള്ള ഒരു നൈറ്റ് വ്യൂസൊക്കെ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ഞങ്ങൾ അൽഖൂദിലുള്ളൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. തിരിച്ച് ഞങ്ങളുടെ ഹെയിലിലോട്ട് വരുന്ന വഴിക്കാണ്. ഞങ്ങൾ ഓട്ടാക്സിയിലാണ്. അപ്പോൾ ഓട്ടാക്സിയിൽ ഇരുന്നുകൊണ്ടുള്ള ഒരു വ്യൂസൊക്കെ ഒന്ന് എടുത്താണ്. ഓട്ടാക്സിയുടെ സൈഡിലോട്ട് ഉള്ള ഗ്ലാസ്സിൽ ഫോൺ വെച്ചിട്ട് മോളെടുത്ത വീഡിയോയാണ്. ഞങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ഹെയിലെത്താറായിട്ടുണ്ട്. ഹെയിലിൽ ഞങ്ങൾ തന്നെ ഹെയിൽ നെസ്റ്റോയുടെ അടുത്താകാറായിട്ടുണ്ട്. പക്ഷേ നെസ്റ്റോ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പോൾ അതുകൊണ്ട് അത് കവർ ചെയ്യാൻ പറ്റിയില്ല. ഈ സൈഡിലുള്ള വ്യൂസൊക്കെയാണ് ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് കവർ ചെയ്തത്. ഇതിവിടെ താമസിക്കുന്നവർക്കെല്ലാം സ്ഥിരമായിട്ട് അവർ പോകുന്ന റൂട്ടായതുകൊണ്ട് എല്ലാവർക്കും ഇത് പരിചയമായിരിക്കും. അപ്പം ഈ സൈഡിൽ കണ്ടോ ചെടികളും അങ്ങനെയൊക്കെ നല്ല എന്ത് വൃത്തിയായിട്ടാണത് സൂക്ഷിച്ചിരിക്കുന്നത്. ആ ഒരു ബിൽഡിങ്ങുകൾ കണ്ടോ, അൽഹെയിൽ വ്യൂസ് എന്നും പറഞ്ഞാണ്. അപ്പം നമുക്കിനിയും ഇതുപോലുള്ള കാഴ്ചകൾ കാണാം.